Hi, hello everyone. Welcome to Aifer Education. This is Tasmiya Rashid. So here we are going to discuss about some modern novelists. Modern എറയിൽ കുറച്ച് മോഡേൺ നോവലിസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Like D H Lawrence, James Joyce, Joseph Conrad തുടങ്ങിയ കുറച്ച് റൈറ്റേഴ്സിനെ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മേജർ മോഡേൺ നോവലിസ്റ്റിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അവരുടെ മേജർ റൈറ്റിംഗ്സ് ഏതൊക്കെയാണ്, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So beginning with Joseph Conrad, നിങ്ങൾക്കറിയാവുന്ന റൈറ്റർ ആണ്. ഈ പറഞ്ഞ പോലെ കൊളോണിയലിസം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ റെപ്യൂട്ടഡ് ആയിട്ട് അല്ലെങ്കിൽ നൊട്ടോറിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു റൈറ്റർ ആണ് ജോസഫ് കോൺറാഡ് എന്ന് പറയുന്നത്. And he was of Polish descent. Poland ആണ് നാഷണാലിറ്റി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് ജോസഫ് കൊർസിനോസ്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ original name. And he came to be known as Joseph Conrad. British merchant നേവിയിൽ serve ചെയ്തിട്ടുള്ള ഒരു റൈറ്റർ ആണ് ജോസഫ് കോൺറാഡ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് നൈറ്റ്ഹുഡ് ഓഫർ ചെയ്ത സമയത്ത് അത് വേണ്ടാന്ന് പറഞ്ഞ് റെഫ്യൂസ് ചെയ്തിട്ടുള്ള ഒരു റൈറ്റർ കൂടിയിട്ടാണ്. മോഡേണിസം, അതായത് മോഡേണിസം ഇങ്ങനെ ഇവോൾവ് ചെയ്ത സമയത്ത് അതിന്റെ ഒരു ഫോർ റണ്ണർ എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന റൈറ്റർ കൂടിയാണ് ജോസഫ് കോൺറാഡ്. കാരണം അതിന്റെ വേരിയസ് ടെക്നിക്സ്, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ഹീറോയിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിലും എക്സിസ്റ്റൻഷ്യൽ തീംസ് ആണെങ്കിലും then colonial themes ഒക്കെ അനലൈസ് ചെയ്യുക, അങ്ങനെ മോഡേണിസത്തിന്റെ ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ് ബിഫോർ ഹാൻഡ് ആയിട്ട് ഇവോൾവ് ചെയ്ത് അതിന്റെ ഒരു ഫോർ റണ്ണർ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫിഗർ കൂടിയാണ് ജോസഫ് കോൺറാഡ്. അദ്ദേഹത്തിന്റെ ലേറ്റ് നയൻറ്റീൻ സെഞ്ചുറി ആക്ഷൻ നോവലും അതുപോലെ തന്നെ ഒരുപാട് ഇമ്പീരിയലിസ്റ്റ് വോയിസ് അഡ്വഞ്ചർ സ്റ്റോറിയൊക്കെ വളരെ റെലവെന്റ് ആണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് നേവിയിലായത് മെർച്ചന്റ് നേവിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് സെയിലിംഗ് എക്സ്പീരിയൻസസ് ഉള്ള ഒരു റൈറ്റർ കൂടിയാണ് ജോസഫ് കോൺറാഡ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ് ആണെങ്കിലും അൽമേയേഴ്സ് ഫോളി ആണെങ്കിലും അദ്ദേഹത്തിന്റെ ലോർഡ് ജിം ആണെങ്കിലും ഒക്കെ മേജർ നോവൽസ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെയിലിംഗ് എക്സ്പീരിയൻസസ് അദ്ദേഹം നല്ല രീതിയിൽ അത് യൂസ് ചെയ്യുന്നത് കൂടി നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് നോവൽ എന്ന് പറയുന്നത് അൽമേയേഴ്സ് ഫോളിയാണ്, published in eighteen ninety five. Eighteen ninety ഫൈവിലാണ് അൽമേയേഴ്സ് Folly വരുന്നത്. സോ അവിടെ എന്ന് പറയുന്നത് കാസ്പർ അൽമേയർ, കാസ്പർ അൽമേയർ എന്ന് പറഞ്ഞിട്ടൊരു ഡച്ച് ട്രേഡ്സ്മാന്റെ ലൈഫാണ് അൽമേയേഴ്സ് ഫോളിയിൽ വരുന്നത്. And he's in Borneo jungle. അദ്ദേഹത്തിന്റെ ഹാഫ് കാസ്റ്റ് ഡോട്ടർ ഉണ്ട് നിന. നിനയും ഈ ഒരു അൽമേയറും ഈ പറഞ്ഞ പോലെ കാസ്പർ അൽമേയറും തമ്മിലുള്ള റിലേഷൻ ആണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ബോർണിയോ ജംഗിളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Next one The Nigger of Narcissus, a Tale of Sea in eighteen ninety seven. Actually ഈ ഒരു വർക്ക് ഫേമസ് ആയത് അതിന്റെ പ്രിഫൈസിലൂടെയാണ്. അതിന്റെ പ്രിഫൈസിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ലിറ്റററി എക്സ്പ്രഷനിസം എന്താണ്, ആർട്ട് എന്താണ്, ആർട്ടിസ്റ്റ് എന്താണെന്നുള്ളൊരു വളരെ നല്ലൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ഒരു പ്രിഫൈസ് ആണ് the nigger of നാർസിസസിന്റെ, published in eighteen ninety seven. Okay, അവിടെ കൊടുത്തിട്ടുണ്ട് ആർട്ട് എന്ന് പറയുന്നത് ഒരു സിംഗിൾ മൈൻഡഡ് അറ്റംപ്റ്റ് ആണ്. അതായത് യൂണിവേഴ്സിനെ വളരെ ജസ്റ്റിസോട് കൂടിയിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു സിംഗിൾ മൈൻഡഡ് അറ്റംപ്റ്റ് ആണ് ആർട്ട് എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റിന്റെ പ്രത്യേകത എന്താണ്? ഈ പറഞ്ഞതുപോലെ തിങ്കറിനെ പോലെ സയന്റിസ്റ്റിനെ പോലെ അല്ലെങ്കിൽ ട്രൂത്ത് കണ്ടുപിടിച്ച് വളരെ ജസ്റ്റിസോട് കൂടിയിട്ട് നമുക്ക് അപ്പീലിംഗ് ആയിട്ട് കൊണ്ടുതരുന്ന ആളാണ് ആർട്ടിസ്റ്റ്. സോ ആർട്ടിസ്റ്റിന് കുറച്ചും കൂടി ഒരു ഒരു റെസ്പെക്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു തിങ്കറിനെ, ഒരു സയന്റിസ്റ്റിനെ പോലെ, ഒരു ഫിലോസോഫറെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ആർട്ടിസ്റ്റ് എന്നാണ് ജോസഫ് കൊൺറാഡ് പറയുന്നത്. സോ ഇതാണ് ആദ്യത്തെ works, beginning works the Almayer's Folly, അതേപോലെ തന്നെ The Nigger of Narcissus. Now comes the important work Heart of Darkness. ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള വർക്കാണ് Heart of Darkness, published in nineteen nought two. So ഇതെന്ന് പറയുന്നത് അത് സീരിയലി പബ്ലിഷ്ഡ് ആണ്. ബ്ലാക്ക്വുഡ്സ് മാഗസിനിൽ സീരിയലൈസ്ഡ് ആയിട്ടായിരുന്നു ആദ്യം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തീം എന്ന് പറയുന്നത് colonialism, racism, slavery versus civilization, ഇതൊക്കെയാണ് തീം. ടിപ്പിക്കൽ കൊൺറാഡ് തീംസ് ആണ് അതൊക്കെ തന്നെയും. അതുപോലെ തന്നെ ഇതിലൊരു സ്റ്റോറി എന്ന് പറയുന്നത് മാർലോയുടെ സെർച്ച് ആണ്. മാർലോ ആണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടർ. മാർലോ ആർക്ക് വേണ്ടിയിട്ടാണ് സെർച്ച് ചെയ്യുന്നത്? കൂട്സ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്. മിസ്റ്റീരിയസ് കൂട്സ്. കൂട്സിനെ കുറിച്ച് ഒന്നും അറിയില്ല, കൂട്സിനെ കുറിച്ച് എല്ലാവരും എന്തൊക്കെയോ പറയുന്നുണ്ട്. സോ ആ കൂട്സിന് വേണ്ടിയിട്ടുള്ളൊരു സെർച്ച് ആണ് ഈ ഒരു ഈ ഒരു വർക്കിന്റെ ആ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. സോ അതിന് വേണ്ടിയിട്ട് ഈ കൂട്സ് ശരിക്കും ആഫ്രിക്കൻസിന് അവിടെ പോയിട്ട് ഐവറി ട്രേഡ് ഒക്കെ നടത്തി അവരുടെ റിസോഴ്സസ് ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് അറ്റ് ലാസ്റ്റ് അവിടെ തന്നെ പെട്ടുപോയ അവർക്ക് അവിടുന്ന് വിടാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഒരു ആളാണ് കൂട്സ് എന്ന് പറയുന്നത്. മാർലോ ആണ് സ്റ്റോറി ബിഗിൻ ചെയ്യുന്നത്. ഈ പറഞ്ഞ സെയിലിംഗ് എക്സ്പീരിയൻസസ് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റുന്ന ഒരു വർക്ക് കൂടിയാണ്. കാരണം ആ ഒരു നെല്ലി എന്നുള്ളൊരു ബോട്ട് തേംസിൽ ഇങ്ങനെ ആങ്കർ ചെയ്തിട്ടിരിക്കുകയാണ്. അതിലാണ് മാർലോ ഒക്കെ ഉള്ളത്. മാർലോ അവിടെ ഇങ്ങനെ ഓരോ കുഡ്സിന്റെ സ്റ്റോറിയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. പക്ഷേ മാർലോ കുറച്ച് ക്രിട്ടിക്കലായിട്ടാണ് കോളനൈസേഷനെ കാണുന്നത്. പിന്നീട് കുഡ്സിനെ കണ്ടുപിടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. കുഡ്സിനെ കണ്ടുപിടിക്കുന്ന സമയത്ത് കുഡ്സ് ഡെത്ത് ബെഡിലാണ്. സോ ഡെത്ത് ബെഡിൽ കിടന്നിട്ട് കുഡ്സിന്റെ ലാസ്റ്റ് വേർഡ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. The horror, the horror എന്നുള്ളതാണ് കുഡ്സിന്റെ ലാസ്റ്റ് വേർഡ്സ് എന്ന് പറയുന്നത്. Okay, that's about Heart of Darkness. പിന്നെ വരുന്ന വർക്ക്സ് ആണ് ലോർഡ് ജിം ആണെങ്കിലും Nostromo, Typhoon, The Secret Agent, Simple Tale, Under Western Eyes ഒക്കെ എന്ന് പറയുന്നത് പിന്നീട് വരുന്ന വർക്ക്സ് ആണ്. So coming to Lord Jim. Lord Jim ആ പേര് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അൽമേസ് ഫോളി പറഞ്ഞ പോലെ തന്നെ ആ ടൈറ്റിൽ ക്യാരക്ടർ തന്നെയാണ് ലോർഡ് ജിം ആണ്. ജിം ആണ് ക്യാരക്ടർ. ജിം ഒരു ഷിപ്പിന്റെ ക്യാപ്റ്റൻ ആണ്. സോ ചാൾസ് മാർലോ ഇവിടെ ഒരു ക്യാരക്ടറാണ്. നമ്മൾ നേരത്തെ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിൽ പറഞ്ഞ മാർലോ ഇവിടെ ഒരു ക്യാരക്ടറാണ്. മാർലോ വേറെ ഇതിലും നറേറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം യൂത്ത് ആൻഡ് ചാൻസിലാണെങ്കിലും ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിൽ മാർലോ നറേറ്റർ ആണ്. ഇവിടെ ഒരു ക്യാരക്ടർ കൂടിയാണ്, ലോർഡ് ജിമ്മിന്റെ ഒരു ക്യാരക്ടർ കൂടിയാണ് മാർലോ എന്ന് പറയുന്നത്. Then comes Nostromo. കോൺറാഡിന്റെ വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അംബീഷ്യസ് നോവലാണ് Nostromo, publish in nineteen nought four. ഈ പറഞ്ഞ പോലെ സുലാക്കോ, ലാറ്റിൻ അമേരിക്കയിലെ കോസ്റ്റഗാനയിലെ ഒരു മൈനിങ് ടൗൺ ആണ് സുലാക്കോ എന്ന് പറഞ്ഞത്. സോ അവിടെ അവിടെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു ഡിക്റ്റേറ്റർ ഉണ്ട്, റിബീരിയ. സോ റിബീരിയ ഫോക്കസ് ചെയ്തിട്ടാണ് ആ ഒരു നൊസ്ട്രോമോ എന്നുള്ള വർക്ക് പോകുന്നത്. കുറച്ച് പൊളിറ്റിക്കലി അംബീഷ്യസ് നോവലാണ് Nostromo. Then comes Typhoon nineteen nought three, The Secret Agent, Simple Tale nineteen nought seven and Under Western Eyes, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇൻ നയൻറ്റീൻ ഇലവൻ. ഇതൊക്കെയാണ് മേജർ വർക്ക്സ് ജോസഫ് കോൺറാഡിന്റെ. ഓക്കെ, സോ മോഡേണിസത്തിന്റെ ഫോർ റണ്ണർ ആയിട്ട് വന്നൊരു റൈറ്റർ ആണ് ജോസഫ് കോൺറാഡ് എന്ന് പറയുന്നത്. മാർലോ എന്നുള്ള ക്യാരക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്, പ്ലസ് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Now coming to D H Lawrence, eighteen eighty five to nineteen thirty. So D H ലോറൻസിനെ കുറിച്ച് നമുക്കറിയാം. മോഡേണിസത്തിന്റെ ഈ പറഞ്ഞതുപോലെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൈറ്റർ ആണ് D H Lawrence. He was a school teacher, school teacher ആയിരുന്നു, പോയറ്റ് ആയിരുന്നു, നോവലിസ്റ്റ് ആയിരുന്നു. ഡി എച്ച് ലോറൻസിന്റെ റൈറ്റിംഗ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് he exploited he exploited Physical intimacy as well as sex at its extreme, അതിൻ്റെ എല്ലാം എക്സ്ട്രീമിൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള റൈറ്റർ ആണ് ഡി എച്ച് ലോറൻസ്. ആൻഡ് അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് വളരെ അൺഹാപ്പി ആയിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മയാണെങ്കിലും ഇപ്പം സൺസ് ആൻഡ് ലവേഴ്സ് ഒക്കെ പാർട്ട്ലി ഓട്ടോബയോഗ്രഫിക്കലാണ്. അതേപോലെ ഒരു അമ്മയായിരുന്നു, അച്ഛനും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഒരു ഫാമിലി ലൈഫ് ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം he was critical towards everything, എല്ലാത്തിനും വളരെ ക്രിട്ടിക്കൽ ആയിട്ടുണ്ടായിരുന്ന ഒരു റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ വർക്ക്സിൽ നോക്കിയാലും you can see all this autobiographical elements there. Domestic ലൈഫിന്റെ പെർഫെക്റ്റ് സ്ലൈസസ് ആണ് ശരിക്കും ഡി എച്ച് ലോറൻസിന്റെ നോവൽസ് എന്ന് പറയുന്നത്. And he treated sex in a frank way. അതായത് ഏറ്റവും എക്സ്ട്രീമിൽ എങ്ങനെയാണോ സെക്സിനെ ട്രീറ്റ് ചെയ്ത് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത് അതേപോലെ തന്നെയാണ് ഡി എച്ച് ലോറൻസ് ട്രീറ്റ് ചെയ്ത് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വർക്ക്സ് എല്ലാം തന്നെയും അത് ആ പബ്ലിഷ് ചെയ്ത ടൈമിൽ കോൺട്രവേഴ്ഷ്യൽ ആവുകയും ഈവൻ ബാൻ ചെയ്യുക പോലും ഉണ്ടായി. ഇപ്പൊ ലേഡി ചാറ്റർലീസ് ലവർ ഒക്കെ ആണെങ്കിലും ഈവൻ അത് കത്തിക്ക് കത്തിക്ക് വരെ ചെയ്യലുണ്ടായി. ആൻഡ് അദ്ദേഹത്തിന്റെ നോൺ ഫിക്ഷണൽ വർക്കാണ് why the novel matters എന്നുള്ളത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നോവലിനെ കുറിച്ചുള്ള ഒരു ആ ഒരു അനാലിസിസ് എന്നുള്ളത് you can see in Why the Novel Matters. And he also called novel one bright book of life. അദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫ് ആണെങ്കിലും മെറൈറ്റൽ ലൈഫ് ഒക്കെ ആണെങ്കിലും വളരെ വളരെ പത്തറ്റിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ഒരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ഹോബി എന്ന് പറയുന്നത് ഒരു നോവൽസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിന്റെ ആ ഒരു ആർട്ടിസ്റ്റിക് ടാലന്റ് ആയിരുന്നു. So he called novel one bright book of life. Now we are going to discuss about the major works of D H Lawrence. The first one എന്ന് പറയുന്നത് the white peacock ആണ്, nineteen eleven. First published novel ആണ് the white peacock എന്ന് പറയുന്നത്. അതിന്റെ വർക്കിംഗ് ടൈറ്റിൽ ലേഷ്യ എന്നുള്ളതായിരുന്നു. ഗ്രഫിൻ ഹാഗന്റെ ആൻഡ് ഇഡിൽ എന്നുള്ളൊരു പെയിന്റിങ്ങിൽ ഇൻസ്പയർഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വർക്കാണ് the white peacock. ഇതിൽ ഈ ഒരു മെയിൽ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഹോമോ ഇറോട്ടിക് ടെൻഷൻസ് ഒക്കെ, ആ ഒരു ഹോമോസെക്ഷുവാലിറ്റി ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു വർക്ക് കൂടിയാണ് അത്. പിന്നെ വിമൻ ഇൻ ലവിൽ ഇതിൽ കുറച്ചും കൂടി എക്സ്പ്ലിസിറ്റ് ആയിട്ട് വിമൻ ഇൻ ലവ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആ ഒരു മെയിൽ ഫ്രണ്ട്ഷിപ്പിൽ വരുന്ന ആ ഒരു ഹോമോസെക്ഷുവാലിറ്റി കുറച്ചും കൂടി ഭംഗിയായിട്ട് അതിൽ ഡീൽ ചെയ്തിട്ടുണ്ട്. സോ ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിലും ആ ഒരു സെക്ഷൽ അഫയേഴ്സ് ഒക്കെ ആണെങ്കിലും ഡി എച്ച് ലോറൻസിന്റെ വർക്ക്സിൽ വളരെ കോമൺ ആയിരുന്നു. Then comes Sons and Lovers. Autobiographic ആയിട്ടുള്ള വർക്കാണ് Sons and Lovers, published in nineteen thirteen. So Bildungsroman ആണ്. ഈ പറഞ്ഞതുപോലെ ആ ഒരു ഫ്രം ചൈൽഡ്ഹുഡ് ടു ആ ഒരു ആ ഒരു ഡെവലപ്മെന്റ് ഒക്കെ തന്നെയും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then comes it deals with Oedipal complex. പോളിന് അമ്മയോടുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക അറ്റാച്ച്മെന്റിനെ ആ ഒരു എഡിപ്പൽ കോംപ്ലക്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then original title Paul Morel എന്നുള്ളതായിരുന്നു, കാരണം പോൾ മോറൽ ആണ് അതിലെ ഒരു സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. എഡ്വേർഡ് ഗാർണറ്റ് ആണ് ഈ ഒരു വർക്ക് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. And to whom it is dedicated to. ഈ ഒരു വർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് എഡ്വേർഡ് ഗാർണറ്റിനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് അത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് സൈക്കോളജിക്കൽ റിയലിസ്റ്റിക് ആണ് നോവൽ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഓരോ ക്യാരക്ടേഴ്സിന്റെയും ഓരോ ഇൻഡിവിജ്വൽസിന്റെയും ആ ഒരു സൈക്കോളജിക്കലി ഉള്ള പ്രോബ്ലംസിലേക്ക് ഡ്വെൽ ചെയ്ത് പോകുന്നുണ്ട് ഈ ഒരു novel. And it's tragedy of thousands of young men in England. കാരണം ഡി എച്ച് ലോറൻസിന്റെ ലൈഫ് അങ്ങനെയായിരുന്നു, കംപ്ലീറ്റ്ലി അറ്റാച്ച്ഡ് ടു മദർ ആയിരുന്നു. കാരണം അവർക്ക് മദറിന്റെ ഒരു അൺഹാപ്പി മാരേജ് ആയതുകൊണ്ട് തന്നെ, മാരിറ്റൽ ലൈഫ് ആയതുകൊണ്ട് തന്നെ കുട്ടികളോട് കൂടിയിട്ടായിരുന്നു കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്. Same same case you can see in Sons and Lovers also. അതിൽ പോൾ മോറലിനാണെങ്കിലും അമ്മയോട് ആ ഒരു attachment you can see even after mother's death. ഈ പറഞ്ഞ പോലെ പോളിന്റെ സോള് പോലും അമ്മ അറ്റാച്ച് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. Okay, so that's about Sons and Lovers. Some details are given here. Missus Morel's unhappy marriage. Missus Morel ടീച്ചറാണ്. സോ വളരെ വളരെ ഈ പറഞ്ഞ പോലെ ആഗ്രഹത്തോടെയാണ് മിസ്റ്റർ മോറലിനെ വിവാഹം കഴിക്കുന്നത്. പക്ഷേ it was truly unhappy, alcoholic ആയിരുന്നു, വേറെ റിലേഷൻസ് ഉണ്ടായിരുന്നു. Then about Missus Morel's about sons, Paul and Arthur ആണ് രണ്ട് സൺസ് എന്ന് പറയുന്നത്. സോ അമ്മയ്ക്ക് കൂടുതൽ അഡ്മിറേഷനും അവരിലൂടെയായിരുന്നു അവർ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നത്. സോ പോളിന്റെ ഈ പറഞ്ഞ പോലെ പോളിന്റെ ഫിയാൻസി ലൈക്ക് ഒരു അറ്റാച്ച്മെന്റ് വരുന്ന ലേഡിയാണ് മിറിയം. ആർതറിന്റെ ബിയാട്രിസ് വൈൽഡ്. പിന്നീട് പോളിന് ക്ലാരയായിട്ടൊരു റിലേഷൻ വരും. പക്ഷേ പോൾ മിറിയുമായിട്ടും ക്ലാരയായിട്ടും ഒന്നും മാരീഡ് ആവില്ല. കാരണം മിസ്സിസ് മോറൽ മരിക്കുന്നുണ്ട്. മിസ്സിസ് മോറലിന്റെ പെയിൻ കാണാൻ പറ്റാതെ പോള് തന്നെ അവരെ മോർഫിയ ഓവർഡോസ് ചെയ്തിട്ട് കൊല്ലുന്നുണ്ട്. പക്ഷെ ആ ഒരു പെയിനിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നാൽ പോലും പോളിന് അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നില്ല. അമ്മ എന്നുള്ള ആ ഒരു സെന്ററിലേക്ക് മാത്രമാണ് പോൾ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. Then he he has a tendency to commit suicide. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഒക്കെ കോംപ്ലിക്കേഷൻസ് ഒക്കെ കാണാൻ പറ്റും. Then comes Rainbow and Women in Love in nineteen fifteen and nineteen twenty. പിന്നീട് അത് the sisters എന്നുള്ളൊരു കൺസീവ് ചെയ്തൊരു സിംഗിൾ നോവലായിട്ട് വന്നിട്ടുണ്ട്. നയൻറ്റീൻ ട്വന്റിയിലും ഫിഫ്റ്റീനിലും പബ്ലിഷ് ചെയ്ത നോവൽസ് ആണ്. Then comes the Rainbow. Rainbow എന്ന് പറയുന്നത് the brand wagons എന്നുള്ള ഫാമിലിയുടെ മൂന്ന് ജനറേഷൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ടോം ആൻഡ് ലിഡിയയുടെ family, then Anne and Will, and at last Ursula and Anton. ഈ മൂന്ന് ജനറേഷൻസിനെ കുറിച്ചാണ് ഈ ഒരു the rainbow എന്നുള്ളൊരു വർക്കിൽ വരുന്നത്. നമുക്കതിൽ കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ ഇംഗ്ലണ്ടിൽ എങ്ങനെയാണോ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ആ ഒരു ചേഞ്ച്, ആ ഒരു റാപ്പിഡ് ചേഞ്ച് ആ ഒരു ത്രീ ജനറേഷൻസിലൂടെ കാണാൻ പറ്റും. Then comes the notorious novel Women in Love. The റെയിൻബോയുടെ സീക്വലായിട്ട് വരുന്ന വർക്കാണ് വിമൻ ഇൻ ലവ് എന്ന് പറയുന്നത്. നമ്മൾ ആന്റൺ ഉർസുല എന്ന് പറയുന്ന പോലെ ഉർസുലയും ഗുഡ്രൂണും ആണ് ഇവിടെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഉർസുല രണ്ട് രണ്ട് സിസ്റ്റേഴ്സ് ആണ്. ഉർസുല ടീച്ചറാണ്, ഗുഡ്രൂൺ ആർട്ടിസ്റ്റ് ആണ്. So Ursula is attached to Rupert Birkin, Gudrun attached to Gerald Crich. അതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. ഇൻ ബിറ്റ്വീൻ ആദ്യം ഈ റൂബർട്ടിനും ഗെറാൾഡിനും പരസ്പരം ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അവർ തമ്മിലൊരു ഹോമോ ഇറോട്ടിക് മെയിൽ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കാണാൻ പറ്റും. Then leadership novels ആണ് Aaron's Road in nineteen twenty two, Kangaroo in nineteen twenty three, The Plumed Serpent in nineteen twenty six. അതേപോലെ തന്നെ പിന്നീട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന വർക്കാണ് Lady Chatterley's Lover in nineteen twenty eight. Ours is essentially a tragic age, so refuse to take it tragically. ഒരു ഫ്രാങ്ക് ട്രീറ്റ്മെന്റ് ഓഫ് സെക്സ് ആണ് ശരിക്കും ലേഡി ചാറ്റർലീസ് ലവറിൽ വരുന്നത്. ഫ്രസ്ട്രേറ്റഡ് മെറൈറ്റൽ ലൈഫ് ആണെങ്കിലും ആ ഒരു സെക്ഷൽ അഫയേഴ്സ് ആണെങ്കിലും ഒക്കെയാണ് ലേഡി ചാറ്റർലീസ് ലവറിൽ വരുന്നത്. ആ ടൈമിൽ അത് ഈ പറഞ്ഞ പോലെ ബാൻഡ് ആയിരുന്നു. പിന്നീട് അത് കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. കുറേ നാൾ അതിന് പബ്ലിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു. പിന്നീടാണ് അതിന്റെ ആ ഒരു സൈക്കോളജിക്കൽ റിയലിസം തുടങ്ങിയ എലമെന്റ്സ് ഒക്കെ ചർച്ചയാവുന്നതും ആ ഒരു ക്രിട്ടിക്കൽ എലമെന്റ്സ് ഒക്കെ കൊണ്ടുവരുന്നതും. So that's about D S Lawrence. Now we are moving to James Joyce. നമുക്കറിയാം മോഡേണിസ്റ്റ് മൂവ്മെന്റിന്റെ ആണെങ്കിലും സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് ടെക്നിക്കിന്റെ ആണെങ്കിലും സെൻട്രൽ ഫിഗർ ആണ് ജെയിംസ് ജോയ്സി എന്ന് പറയുന്നത്.
He was an he was an Irish by birth. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറയുന്നത് സിസ്റ്റേഴ്സ് ആണ്. അദ്ദേഹം അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്യൂഡോണിം എന്ന് പറയുന്നത് സ്റ്റീഫൻ ഡിഡാലസ് എന്നുള്ള സ്യൂഡോണിമിലാണ്. പിന്നീട് നിങ്ങൾക്ക് A Portrait of the Artist as an Young Man എന്നുള്ളതിലൊക്കെ ആ ഒരു പ്രൊട്ടഗണിസ്റ്റിന്റെ നെയിം ഈ ഒരു സ്റ്റീഫൻ ഡിഡാലസ് തന്നെയാണ്. ഈ ഒരു സ്റ്റീഫൻ ഡിഡാലസ് എന്നുള്ള രീതിയിൽ ഓട്ടോബയോഗ്രഫിക്കലായിട്ട് അദ്ദേഹം നോവൽ എഴുതി തുടങ്ങിയിട്ട് പിന്നീട് A Portrait of the Artist as an Young Man എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് റീനെയിം ചെയ്യലുണ്ടായി. ഫസ്റ്റ് വർക്ക് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ഷോർട്ട് സ്റ്റോറീസ് വന്നിട്ടുള്ള കളക്ഷൻ ആണ് നയൻറ്റീൻ ഫോർട്ടീനില് ഡബ്ലിനേഴ്സ് എന്നുള്ളത്. Okay, so fifteen short stories ആണ് ഡബ്ലിനേഴ്സ് എന്ന് പറയുന്നത് നയൻറ്റീൻ ഫോർട്ടീനിലാണ്. So coming to the next next എന്ന് പറയുന്നത് Portrait of the Artist as a Young Man. നമ്മൾ പറഞ്ഞു സ്റ്റീഫൻ ഡിഡാലസ് എന്നുള്ള ഒരു ടൈറ്റിലിൽ ആ ഒരു സെയിം ആ ഒരു ഓട്ടോബയോഗ്രഫിക്കലായിട്ട് എഴുതി തുടങ്ങിയ വർക്കാണ് Portrait of the Artist as a Young Man. Earlier title Stephen Hero എന്നായിരുന്നു, പിന്നെ സ്റ്റീഫൻ ഡിഡാലസ് എന്നായി. ആക്ച്വലി അതൊരു ക്വിൻസിൽ റോമൻ ആണ്. അതായത് ഒരു ആർട്ടിസ്റ്റിന്റെ ഡെവലപ്മെന്റ് ആ ഒരു ചൈൽഡ്ഹുഡ് മുതൽ അതിന്റെ ഒരു ഡെവലപ്മെന്റ് പറഞ്ഞു വരുന്ന വർക്കാണ്. So it's termed as Quinzel Roman. അതേപോലെ തന്നെ it's autobiographical എന്ന് പറഞ്ഞു. സോ ജോയ്സി ജോയ്സി തന്നെയാണ്, ജോയ്സിന്റെ ആ ഒരു ഡെവലപ്മെന്റ് ആസ് എൻ ആർട്ടിസ്റ്റ് അത് തന്നെയാണ് Portrait of an Portrait of the Artist as Young മാനിൽ പറയുന്നത്. സ്റ്റീഫൻ വളരെ എന്താ പറയുക വളരെ ഓക്വേർഡ് ആയിട്ടുള്ള ഒരു ബോയ് ആയിരുന്നു. വളരെ ക്രിസ്ത്യാനിക് ആയിട്ട് റിലീജിയസ് ആയിട്ട് വളരെ ഓക്വേർഡ് ആയിട്ടുള്ള ഒരു ബോയിന്ന് കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ബ്രില്യന്റ് യങ് മാനിലേക്കുള്ള അയാളുടെ ഒരു ഡെവലപ്മെന്റ് ആണ് ശരിക്കും ഈ ഒരു വർക്കിൽ വരുന്നത്. ഈ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ടെക്നിക്ക് വളരെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു വർക്ക് കൂടിയാണ്. കാരണം കംപ്ലീറ്റ്ലി ഇവന്റ്സ് നടക്കുന്നത് കോൺഷ്യസ്നെസ്സിലൂടെയാണ്, ഡയറി എൻട്രീസ് ആയിട്ടാണ് പോകുന്നത്. ഒരു റെവലേഷൻ ഒക്കെ ഇടയ്ക്കുണ്ടാവും, അതിനാണ് എപ്പിഫണി എന്ന് പറയുന്നത്. സ്റ്റീഫൻ ഡിഡാലസ് എന്നുള്ള ഒരു പേര് കൊടുത്തിരിക്കുന്നത് ഇക്കാരസും ഡിഡാലസും, ആ ഒരു ഡിഡാലസിന്റെ ആ ഒരു മിത്തിക്കൽ ഫിഗർ ആണ് ഡിഡാലസ് എന്ന് പറയുന്നത്. ആ ഒരു ചിറകൊക്കെ ഉണ്ടാക്കിയിട്ട് സണ്ണിന്റെ അടുത്തേക്ക് പറന്നിട്ട് പോകുന്ന ആ ഒരു ഡിഡാലസിന്റെ ഫിഗർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ആ ഒരു മിത്തിക്കൽ ഫിഗർ ആണ് കൊടുത്തിരിക്കുന്നത്. അതാണ് Portrait of the Artist as a Young Man. Now comes to Ulysses. Nineteen twenty ടൂവിലെ വർക്കാണ് യുലീസസ് എന്ന് പറയുന്നത്. ഒരു ഒരു സിംഗിൾ ഡേ വർക്കാണ്. Sixteenth June nineteen nine nought four ആ ഒരു ദിവസം നടക്കുന്ന കഥ മാത്രമാണ് ഈ ഒരു യുലീസസ് എന്ന് പറയുന്നത്. ഡബ്ലിൻ ആണ് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സിറ്റി എന്ന് പറയുന്നത്. യൂണിറ്റി ഓഫ് പ്ലേസും ടൈമും ഒക്കെ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ആദ്യം സീരിയലൈസ് ചെയ്തിട്ടുള്ളത് ലിറ്റിൽ റിവ്യൂവിലാണ്. ഹോമറിന്റെ ഒഡീസിയുടെ ഒരു റീറൈറ്റിംഗ് ആണ് ശരിക്കും യുലീസസ് എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഈ ഒഡീസിയിലെ പോലെ ഹീറോ എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചറർ അല്ല, പക്ഷെ ഒരു ട്വന്റി സെഞ്ചുറിയിലെ ഒരു ആ ഒരു ടൈമിലുണ്ടായ ഒരു സാധാരണക്കാരനാണ്. ഒഡീസിയസ് എന്ന് പറയുമ്പോൾ ഒഡീസിയിൽ എന്ന് പറയുമ്പോൾ ആ ഒരു ട്രോജൻ വാറൊക്കെ കഴിഞ്ഞ് വളരെ ഹീറോയിക് ആയിട്ട് വരുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഒരു സാധാരണക്കാരനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് യുലീസസ്. ഹോമർ എങ്ങനെയാണോ ഒഡീസി ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെയാണ് യുലീസസിനും ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്ന ഡിവിഷൻ എന്ന് പറയുന്നത് Telemachia episode one to three, the Odyssey episode four to fifteen, the Nostos of the Return six to eighteen. കാരണം ആ ഒരു പിന്നെ ഒഡീസിയസിന്റെ തിരിച്ചുവരവാണ് ഒഡീസിയിൽ ഈ പറഞ്ഞ പോലെ വളരെ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഡിവിഷൻ വരുന്നത്. ഫസ്റ്റ് സിക്സ് എപ്പിസോഡ്സിൽ ഇന്റീരിയർ മോണോലോഗ് ആണ്. സ്ട്രീം ഓഫ് കോൺഷ്യസിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ടെക്നിക്കാണ് സ്ട്രീം ഇന്റീരിയർ മോണോലോഗ് എന്ന് പറയുന്നത്. സോ ഇന്റീരിയർ മോണോലോഗ് ആണ് ഫസ്റ്റ് സിക്സ് എപ്പിസോഡ്സ് എന്ന് പറയുന്നത്. സെവൻത് എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻ ആയിട്ടാണ് വരുന്നത് എയോളസ് എന്ന് പറഞ്ഞിട്ട്. ടെൻത്ത് എപ്പിസോഡ് ഇമ്പോർട്ടന്റ് ആണ്. ഒരു നറേറ്റീവ് കണ്ടിന്യൂറ്റി, അതായത് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ്സിലെ പോലെ തന്നെ ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി ബ്രേക്ക് ചെയ്യുന്നൊരു എപ്പിസോഡാണ് tenth episode. Thirteenth episode important ആണ്, കാരണം മോഡേൺ ലിറ്ററേച്ചർ ആണ്, പോസ്റ്റ് മോഡേണിലാണ് പാസ്റ്റിഷ് വരുന്നതെങ്കിലും കൈൻഡ് ഓഫ് പാരഡി, ആ ടൈമിൽ ഉണ്ടായിരുന്ന റൊമാൻറ്റിക് മാഗസിൻ ലിറ്ററേച്ചറിന്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു എക്സ്റ്റെൻഡഡ് പാരഡി ആണ് പാസ്റ്റിഷ് എന്ന് പറയുന്നത്. സോ അതിന്റെ ഒരു പാസ്റ്റിഷ് ആണ് തേർട്ടീൻത് എപ്പിസോഡിൽ വരുന്നത്. സോ ജെയിംസ് ജോയ്സിന്റെ നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് വർക്കാണ് ഫിനഗൻസ് വേക്ക് എന്ന് പറയുന്നത്. നയൻറ്റീൻ ട്വന്റി നയനിൽ അദ്ദേഹത്തിന്റെ മാഗ്നം ഓപ്പസ് എന്ന് കൺസിഡർ ചെയ്യുന്നത് ഈ ഒരു ഫിനഗൻസ് വേക്ക് ആണ്. ജോയ്സി ഏറ്റവും സെലി നമ്മൾ ഈ പറഞ്ഞതുപോലെ Portrait of the Artist as Young Man ആണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്ത് പഠിക്കുന്നതെങ്കിൽ പോലും ജോയ്സി ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ മാഗ്നം ഓപ്പസ് എന്ന് കൺസിഡർ ചെയ്തിരിക്കുന്ന വർക്ക് ഫിനഗൻസ് വേക്ക് ആണ്. ആസ് യൂഷ്വൽ ജോയ്സിന്റെ അതേ സ്റ്റൈലിൽ തന്നെ നോൺ ലീനിയർ ആയിട്ട് എഴുതിയിട്ടുള്ള വർക്കാണ്. സെവൻറ്റീൻ ചാപ്റ്റേഴ്സും ഉണ്ട്, ഫോർ സെക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വർക്കിന്റെ ടൈറ്റിൽ കംപ്ലീറ്റ്ലി സീക്രട്ട് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് പിന്നീട് എന്താ പറയാ പിന്നീട് റിവീൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് working in progress, work in progress എന്നുള്ളതായിരുന്നു അദ്ദേഹം കൊടുത്തിരുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ കുറച്ച് മോഡേൺ നോവൽസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ ഫോർ റണ്ണർ ആയിട്ടുള്ള ജോസഫ് കോൺറാഡിനെ കുറിച്ചും ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിനെ കുറിച്ചും ലോർഡ് ജിം, എൽമേഴ്സ് ഫോളി തുടങ്ങിയ മേജർ വർക്ക്സ് ഒക്കെ ഡിസ്കസ് ചെയ്തു. ആഫ്റ്റർ that D H ലോറൻസിന്റെ റൈറ്റിംഗിന്റെ characteristics പറഞ്ഞു, സൺസ് ആൻഡ് ലവേഴ്സ് പറഞ്ഞു, ലേഡി ചാറ്റർലീസ് ലവർ പറഞ്ഞു, The Rainbow, Women in Love, കുറച്ച് വർക്ക്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ആഫ്റ്റർ that James ജോയ്സിലേക്ക് വന്നു, Portrait of the Artist as Young Man, Finnegans Wake, Ulysses തുടങ്ങിയ ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ പറഞ്ഞു. So that's about modern novelist. മൂന്ന് മോഡേൺ നോവലിസ്റ്റിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇതേപോലുള്ള കൂടുതൽ ക്ലാസ്സസ് കിട്ടാൻ വേണ്ടിയിട്ട് aifer education സബ്സ്ക്രൈബ് ചെയ്യുക. So see you soon. Thank you.